അവർ തിരികെ അയോധ്യയിൽ വന്നു. പിന്നീട് അടുത്ത ഒരു ശക്തി ഇവരെ ആണ് നിയന്ത്രിക്കുന്നത്. അതായത് അത് മന്ഥരയുടെ രൂപത്തിൽ വന്ന് മന്ഥരയുടെ ഉപദേശം കൊണ്ട് കൈകേയിക്ക് മനസ്സ് മാറി ശ്രീരാമനെ വനവാസത്തിലേക്ക് അയക്കുവാനുള്ള ഒരു ഗതി വരെ ആക്കി തീർത്തു. കാനനത്തിലേക്ക് അയക്കാൻ പറ്റുന്ന ഒരു പരിതസ്ഥിതി വരെ ആക്കി തീർത്തു. അപ്പോൾ ശ്രീരാമൻ യഥാർത്ഥത്തിൽ ഈ സമയത്ത് രാജഭരണത്തിനോ മറ്റതോ കണക്കാക്കാതെ തന്റെ ലക്ഷ്യം അതല്ല, രാജഭരണത്തിന് തനിക്ക് പ്രാപ്തനാകാനുള്ള ഇതായില്ല എന്ന് കണക്കാക്കി അച്ഛന്റെ ആഗ്രഹത്തെ പൂർത്തീകരിക്കാൻ വേണ്ടി വനത്തിലേക്ക് പോകുന്നു. ഈ വനത്തിലേക്ക് പോകുമ്പോഴോ വനത്തില് നേരെ ചെന്ന് ശ്രീരാമൻ അവിടെ ചെന്ന് രാവണനെ കൊല്ലുകയല്ല ഉണ്ടായത്. പോയപ്പോൾ ഓരോരോ ദിക്കിലും ഓരോ സ്ഥലത്തും അവർ ഓരോ ആശ്രമത്തിൽ ചെന്ന് അവിടുത്തെ മഹർഷിമാരുടെ ഉപദേശങ്ങൾ കൈക്കൊണ്ട് മുൻപോട്ട് മുൻപോട്ട് പോയി. ഈ സമയത്തെല്ലാം ഇന്ന ദിക്കിലേക്ക് ചെല്ല്, ഇന്നത് പ്രവർത്തിക്ക് എന്ന് മഹർഷിമാര് പറഞ്ഞപ്പോൾ അവർ അത് അനുസരിച്ച് അത് ഉൾക്കൊണ്ട് വേണ്ടത് വേണ്ട പോലെ പ്രവർത്തിച്ച് മുന്നോട്ട് പോയി. അവസാനം സീതയെ രാവണൻ അപഹരിച്ചു കൊണ്ടുപോയപ്പോൾ ലങ്കയിലെത്തി. ലങ്കയിൽ മറ്റുള്ളവരുടെ സഹായത്തോടു കൂടി ലങ്കയിൽ എത്തിച്ചേർന്നു. എന്നിട്ടോ യഥാർത്ഥത്തിൽ രാവണനെ പോലും ശ്രീരാമന് തനിയെ വധിക്കാൻ പറ്റിയിട്ടില്ല, ഇതികർദ്വജാമൂഢനായി നിന്നു എന്നാണ് പറയുന്നത്. കാരണം ഓരോ അമ്പുകൾ എയ്ത് ഓരോ തലയും താഴത്തിട്ടപ്പോൾ വീണ്ടും വീണ്ടും ഓരോ തലകൾ രാവണനുണ്ടായി എന്നും ഈ രാവണനെ എന്തു ചെയ്യണമെന്ന് സ്തബ്ധനായി നിന്നപ്പോൾ ആ സമയത്താണ് അവിടെ മഹർഷി പ്രത്യക്ഷപ്പെട്ടു. അഗസ്ത്യൻ അവിടെ വന്നു. വന്നിട്ട് ആദിത്യ ഹൃദയ മന്ത്രം അദ്ദേഹത്തിന് ഉപദേശിക്കുകയാണ്. ഈ ആദിത്യ ഹൃദയ മന്ത്രം ഉപദേശിച്ച് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യണം, അടുത്തതായി എന്ത് ചെയ്യണം എന്ന് വിഭീഷണന്റെ നാവിൽ നിന്നും ഇദ്ദേഹത്തിന് അറിവ് ലഭിക്കുന്നു. അതായത് രാവണന്റെ യഥാർത്ഥത്തിൽ രാവണന്റെ നശീകരണത്തിനുള്ള ഇത് അവന്റെ ഈ നാഭിയിലാണെന്നും നാഭിയിലേക്ക് അസ്ത്രം അയച്ചാൽ മാത്രമേ രാവണൻ മരിക്കൂ, കാരണം അമൃത് ഉണ്ടായതുകൊണ്ട് എന്നും അയച്ചാൽ മാത്രമേ രാവണൻ മരിക്കുകയുള്ളൂ എന്ന് വിഭീഷണൻ മുഖാന്തരം പറയുന്നു. എന്താണ് ആദിത്യഹൃദയം? ആദിത്യഹൃദയം എന്നാൽ സന്താപനാശകരായ നമോ നമ, അന്ധകാരാന്തകരായ നമോ നമ. അതായത് എൻ്റെ ദുഃഖങ്ങൾ തീർത്ത് എൻ്റെ മനസ്സിൻ്റെ, എൻ്റെ ബുദ്ധിയിലെ അന്ധകാരത്തെ മാറ്റി വേണ്ട വിധത്തിൽ ബുദ്ധിയെ തെളിയിച്ചാലും എന്നാണ് പറയുന്നത്. ഇത് തന്നെ ആണ് യഥാർത്ഥത്തിൽ ഗായത്രി മന്ത്രത്തിൽ പറയുന്നത്. ഗായത്രി മന്ത്രത്തിലെ എല്ലാ ലോകങ്ങളെയും അല്ലെങ്കിൽ ഈരേഴ് 14 ലോകങ്ങളെയും പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അല്ലയോ സൂര്യദേവ, അങ്ങ് എന്റെ ബുദ്ധിയെയും പ്രകാശിപ്പിക്കണമേ എന്നാണ്. അപ്പൊ ഇത് ഒരേ വാക്ക് തന്നെ നമ്മൾ വീണ്ടും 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 മനസ്സിൽ ആഗ്രഹം വെച്ച് പ്രവർത്തിച്ചുകൊണ്ടിരുന്നാൽ ഓട്ടോമാറ്റിക് ആ കാര്യം സാധിച്ചു കിട്ടും. ഇത് പ്രകൃതിയിലെ ഒരു വലിയ ഒരു സത്യമാണത്. നമുക്ക് മനുഷ്യന് എന്ത് ആഗ്രഹിച്ച് നമ്മൾ യഥാർത്ഥ ഉത്കടമായ ആഗ്രഹത്തോടു കൂടി പ്രവർത്തിച്ചാൽ അത് നല്ല ഉദ്ദേശത്തോടു കൂടിയാണെങ്കിൽ അത് സാധ്യമാകും എന്നുള്ളത് തീർച്ചയാണ്. അപ്പൊ ശ്രീരാമൻ ഇങ്ങനെ ജപിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് യുക്തി വിഭീഷണൻ മുഖാന്തരം കിട്ടി. അത് അങ്ങനെ പ്രവർത്തിച്ച് ശ്രീരാമൻ രാവണനെ കൊന്നു, സീതയെ വീണ്ടെടുത്ത് അയോധ്യയിലേക്ക് വന്നു, പ്രജാപരിപാലനം ചെയ്ത് താമസിച്ചു എന്ന് കണക്കാക്കാം. ഇത്രയുമാണ് യഥാർത്ഥത്തിൽ രാമായണത്തിൽ നമ്മൾ സാധാരണ ഉൾക്കൊണ്ട് പാരായണം ചെയ്യാറുള്ളത്. കാരണം ഇതുവരെ രാമന്റെ ഉയർച്ചയാണ്, പ്രതിബന്ധങ്ങളെ തരണം ചെയ്ത് ഉയർന്ന് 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 പോയി രാജ്യഭാരം വരെ, ശ്രീരാമ പട്ടാഭിഷേകം വരെ വന്ന് കഴിയുമ്പോൾ ശ്രീരാമന്റെ ഉയർച്ചയാണ്. ഇനി പ്രകൃതിയുടെ ഒരു വലിയ സത്യമാണ് അടുത്ത സ്റ്റെപ്പ്. അതായത് ഉത്തര രാമായണത്തില് അദ്ദേഹം എങ്ങനെ മുകളിലേക്ക് വന്നോ അതുപോലെ താണ് താണ് കീഴ്പോട്ട് ഇറങ്ങി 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 അവസാനം ഒന്നുമല്ലാത്ത ഇത് എത്തുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് അത് സാധാരണ നമ്മൾ പാരായണത്തിനോ മറ്റതിനോ ഉപയോഗിക്കാറില്ല. പക്ഷെ ഇത് പ്രകൃതിയുടെ ഒരു സത്യമാണ്. ഇത് സാധാരണ എല്ലാ ജനങ്ങൾക്കും സംഭവിക്കുന്ന കാര്യമാണ്. കാരണം നമ്മൾ കീഴ്പോട്ടുള്ള ഇത് നമ്മൾ ശ്രദ്ധിക്കുന്നില്ല, ഉയർച്ച മാത്രം കണ്ടു അതിനെ മാത്രമേ നമ്മൾ കണക്കാക്കുന്നുള്ളൂ. പക്ഷെ മറ്റൊരു വശം കൂടി കണ്ടാൽ മാത്രമേ ഇത് പ്രകൃതിയിലെ പ്രതിഭാസമാണെന്നും ഇത് എല്ലാവർക്കും അപ്ലൈഡ് ആണെന്നും മനസ്സിലാവുകയുള്ളൂ.